നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ചില മോശമായ നിർമ്മാണ വൈകല്യങ്ങൾ, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ നിർമ്മാണങ്ങൾ പോകുന്നു എന്ന കാര്യം അറിയിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്തരം നിർമ്മാണങ്ങൾ വഴി സ്ത്രീകൾ ദുരന്തം പേറുകയാണ്. സ്ത്രീകൾ കഷ്ടകാലം അനുഭവിക്കുകയാണ്. അവർ വല്ലാതെ പ്രതിസന്ധികളെ നേരിടുകയാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ കേരള സമൂഹം വളരെ അറിവും വിദ്യാഭ്യാസവും നല്ല ചിന്തയും ഒക്കെയുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ഇവിടെ സ്ത്രീപക്ഷ ചിന്തകൾക്കും അഥവാ സ്ത്രീപക്ഷ പുരോഗതികൾക്കും വളരെയേറെ സാധ്യതയും അല്ലെങ്കിൽ അവസരവും ഒക്കെ വരുന്ന ഒരു നാടാണ്. സംഭവം ഇതൊക്കെയാണെങ്കിലും ഈ സ്ത്രീജനങ്ങളുടെ ഇടയിൽ പോലും വളരെ വലിയ വിദ്യാഭ്യാസം നേടിയ ഒരു സമൂഹമാണ് കേരളത്തിലേത്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും വളരെ സമ്പത്ത് കൊണ്ട് പോലും വളരെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾ വല്ലാതെ സങ്കടത്തിലായി പോകുന്ന അവസ്ഥയുണ്ട് കേരളത്തിൽ. അത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് സംഭവിക്കുന്നത് നിങ്ങളുടെയൊക്കെ വീടുകളിലെ നിർമ്മാണ വൈകല്യം ഒന്ന് തന്നെയാണെന്ന് കരുതുക. വളരെയേറെ ഉദിച്ച് മുന്നോട്ട് കുതിച്ച് പാഞ്ഞു വരുന്ന ആളുകൾ പെട്ടെന്ന് അവിടെ സ്റ്റോപ്പ് ഇടേണ്ടി വരിക, അല്ലെങ്കിൽ വളരെ നന്നായി മുന്നോട്ട് പോകുന്ന സ്ത്രീകളുടെ ജീവിതങ്ങൾ വല്ലാണ്ട് വിഷമങ്ങളിലേക്ക് മാറിപ്പോവുക, അഥവാ നമ്മൾ വളർന്ന് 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 വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പല പല പ്രശ്നങ്ങളായി നമ്മൾ തളർന്നു പോകുക, അല്ലെങ്കിൽ അവർക്ക് നല്ല വരുമാനം ഉണ്ടെങ്കിൽ പോലും അവർക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാതിരിക്കുക. അത്തരം സാഹചര്യങ്ങൾ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. എന്നാൽ അത്തരം നിർമ്മാണ വൈകല്യങ്ങൾ വരാതെ വളരെ നന്നായി തന്നെ ജീവിക്കുന്ന ഇടങ്ങളുമുണ്ട്. അത് അവരുടെ വീട്ടിൽ നോക്കി നമുക്ക് കാണാനും കഴിയും. എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പുതുതായിട്ട് വീട് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾ ആദ്യം ശ്രദ്ധിക്കുക, ഇനിയും വെച്ച് കഴിഞ്ഞ ആളുകൾ അതിൽ മാറ്റങ്ങൾ വരുത്തുക, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ സ്ത്രീകളുടെ ഇഷ്യൂസൊക്കെ വളരെ നന്നായിട്ട് മാറിപ്പോകുന്നത് കാണാം.
വീട് വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഇപ്പം എത്ര സെൻറ്റ് വസ്തുവാണെങ്കിൽ പോലും ആ വസ്തുവിലെ വടക്കു വശം യാതൊരു കാരണവശാലും കുറയാനിടയാകരുത്. ഇപ്പോൾ 5 സെൻറ്റ് വസ്തുവാണെന്നുണ്ടെങ്കിൽ അതിൽ ആ മൊത്തം വസ്തുവിൽ വീട് നിന്നതിന് ശേഷമുള്ള വീടിന് നമ്മൾ സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്തിന് ശേഷമുള്ള വസ്തുവിൽ വടക്ക് വശം ഉണ്ടായിരിക്കണം കൂടുതലായിട്ട്. അതായത് തെക്ക് ഭാഗത്ത് വീട് കഴിഞ്ഞ് കിടക്കുന്ന വസ്തുവിനേക്കാൾ കൂടുതലായിരിക്കണം വടക്ക് വശം ഉണ്ടാകേണ്ടത്. അങ്ങനെ അല്ലാതെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നു, അങ്ങനെ അല്ലാതെ ഒരുപാട് വീടുകൾ കാണുന്നു. അവിടെയൊക്കെ കാണുമ്പോൾ ഈ സ്ത്രീകളുടെ കണ്ണുനീര് തന്നെയാണ് അതിനുത്തരമായി വരിക. ഇത് ഒരു ഫാക്ടർ മാത്രമാണ്. ഇനിയും ഒരു 5, ഏറ്റവും കുറഞ്ഞതാണ് ഒരു 5 ഫാക്ടറുകൾ, 5 കാര്യങ്ങൾ കൂടി നമ്മൾ വളരെ ഗൗരവത്തോടെ വളരെ വളരെ ചിട്ടയോടുകൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ നമ്മുടെ സ്ത്രീകളിലെ പ്രതിസന്ധികൾ നമുക്ക് മാറ്റാൻ കഴിയുള്ളൂ. സ്ത്രീകളുടെ ജീവിതത്തെ, സ്ത്രീകളുടെ ചിന്തകളെ, സ്ത്രീകളുടെ വരുമാനത്തെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന ഒരു ദിശയാണ് വടക്ക് വശം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് തെക്ക് വശവും സ്ത്രീകളെ ഭരിക്കും. അതിൽ തെക്ക് പടിഞ്ഞാറ് അപ്പം വടക്കിൽ വടക്ക് പടിഞ്ഞാറും മൂലകൾക്കും സ്ത്രീകളുടെ ജീവിതത്തെ വളരെ സാരമായി സ്വാധീനിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. ഒരു വീടുകളിലും ഒരു വീട്ടിലും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ വീടുകളിലും തെക്ക് പടിഞ്ഞാറ് മൂലകളിലും തെക്ക് പടിഞ്ഞാറ് സ്ഥലങ്ങളിലുമുള്ള നിർമ്മാണ വൈകല്യങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. നിർമ്മാണ വൈകല്യങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെ പെടാം അതിനകത്ത്? സ്ത്രീകളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറ്. സ്ത്രീകളുടെ മനസ്സ് ഭയങ്കരമായി മാറിപ്പോകും, ചാഞ്ചല്യപ്പെട്ടു പോകും, അശക്തമായി തീരും. ആ തെക്ക് പടിഞ്ഞാറ് മൂലയിലുണ്ടാകുന്ന അവസ്ഥാവിശേഷങ്ങൾ, ആ തെക്ക് പടിഞ്ഞാറ് മൂലയിലെ നിർമ്മാണ വൈകല്യങ്ങൾ, തെക്ക് പടിഞ്ഞാറ് മൂലയിലെ വീട് ഏതെങ്കിലും തരത്തിൽ വീട് തള്ളി നിൽക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വീട് അവിടെ പ്രധാന വാതിൽ വരിക, അല്ലെങ്കിൽ അവിടെ വലിയ കുഴികൾ വന്നുപെടുക, അല്ലെങ്കിൽ അവിടെ തെക്ക് പടിഞ്ഞാറ് വാതിൽ കേന്ദ്രീകരിച്ച് വീടിൻ്റെ പ്രധാന ഭാഗം തെക്ക് പടിഞ്ഞാറാകുക, അല്ലെ വീടിൻ്റെ മുൻവശം തെക്ക് പടിഞ്ഞാറായി ക്രമീകരിച്ചെടുത്തേക്കുന്ന വീടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ വലിയ കുഴികളുണ്ടാകാം, അല്ലെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്ക് വരാം, അല്ലെങ്കിൽ അവിടെ കിണർ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള പ്രധാന ഗേറ്റ് അവിടെയായിരിക്കാം, അഥവാ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു ഷോവാൾ കൊടുത്ത്, കുറേ ഷോവാൾ കൊടുത്ത് തെക്ക് പടിഞ്ഞാറിനെ തള്ളി നിർത്തിയിട്ടുണ്ടാവാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് തെക്ക് പടിഞ്ഞാറ് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മുറിപ്പെടുന്നത്, അഥവാ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വാസ്തുപരമായ ദോഷം സംജാതമാകുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള നിർമ്മാണ വൈകല്യങ്ങൾ തെക്ക് വശത്തുണ്ടാകാതിരിക്കുക എന്ന് നിങ്ങൾ ഉറപ്പാക്കുക.
ഇനി പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ ആ വീട്ടിൽ വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഈ തൊട്ടു മുമ്പ് പറഞ്ഞ വൈകല്യങ്ങൾ, ഈ പറഞ്ഞ വ്യത്യസ്തങ്ങളായ വൈകല്യങ്ങൾ അവിടെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകളുടെ ജീവിതത്തെ, അവരുടെ മനസ്സിനെ, അവരുടെ സ്വൈരത്തെ, അവരുടെ ശക്തിയെ ഭയങ്കരമായി ബാധിക്കും, മുറിപ്പെടുത്തും. വളരെ നന്നായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും ഒരു വീട്ടിലുള്ളത്. തെക്ക് പടിഞ്ഞാറിലെ നിർമ്മാണ വൈകല്യങ്ങൾ കൊണ്ട് അവിടുത്തെ ആൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ഗൃഹനാഥനോ ഒരു അബദ്ധം പറ്റിയോ അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയോ ഒരു മരണം പറ്റിപ്പോയാൽ അവരൊറ്റപ്പെട്ടു പോയില്ലേ? ഒരുപാട് വീടുകളിൽ സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും ഒക്കെ ഉണ്ടായിട്ട് ഒരുപാട് പേർക്ക് വിവാഹം നടക്കാതിരിക്കുന്ന ഒരുപാട് സംഭവമുണ്ട് അവിടെ. അഥവാ അവർക്ക് വിവാഹം വേണ്ട എന്നുള്ള കണ്ടീഷനിലേക്ക് അവർ ചിന്തിക്കുന്നതുണ്ട്. പിന്നെയുണ്ട് ആ വിവാഹം കഴിച്ചാൽ പോലും ആ ബന്ധം ഇല്ലാതെയായി പോകുന്ന സ്ഥിതിയുണ്ട് അത്തരം സ്ഥലങ്ങളിൽ. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വന്നിട്ട് ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട്. എന്തിന് രണ്ട് നില വീടെടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് വശം ഒരു ഫാഷന് വേണ്ടി തള്ളി നിർത്തിയാൽ പോലും അങ്ങനെ പറ്റും. ഒരു തൃശ്ശൂരടുത്ത് ഒരു പുതിയ വീട് വെച്ച ഒരു നല്ല വീടാണ്. പക്ഷേ അതിന് വാസ്തുപരമായി ഒരു മിസ്റ്റേക്ക്, കുറച്ച് മിസ്റ്റേക്ക് പറ്റി. ആ വീട് പടിഞ്ഞാറോട് നിൽക്കുന്ന വീടാണ്. വടക്കിലും പടിഞ്ഞാറിലും വലിയ ഫാഷന് വേണ്ടി വലിയ രണ്ട് സ്ക്വയർ പോലെ രണ്ട് മോഡലെടുത്ത് വെച്ചു. അപ്പോൾ ആ വീട് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറും മുകളിലാണ്, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറും മുകൾ ഭാഗത്തും വടക്ക് പടിഞ്ഞാറും മുകൾ ഭാഗത്തും ഓരോ ഓരോ പിന്നെ സ്ക്വയർ ബോർഡുകൾ പോലെ റൗണ്ടിലിങ്ങനെ ഇരിക്കും. അതൊരു വീട് ഫാഷൻ ആയിട്ടുണ്ട്. ആ ഫാഷൻ വന്നു, പക്ഷേ കൊള്ളാം. ആ വീട് താമസിച്ചിട്ട് ദിവസങ്ങൾക്കകമാണ് അവിടെ വളരെ വളരെ നല്ലൊരു ഡോക്ടർക്ക് തന്നെ ഒരു ഡോക്ടർ ആയിട്ട് ഒരു ആശുപത്രി ജോലി ചെയ്യുന്ന ഒരു ആ ഗൃഹനാഥൻ്റെ ഭാര്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളിലേക്ക് കൺവേർട്ടായി. നമ്മളവിടെ പോയിട്ട് അത് പറഞ്ഞു കൊടുക്കുക, അവർ നേരത്തെ അത് ഭംഗിയായി ഉൾക്കൊള്ളുക. ആ രണ്ട് ബോക്സ് ടൈപ്പ് ആ ഫാഷൻ മാറ്റിക്കളഞ്ഞപ്പോൾ ഇപ്പോൾ now become she become വളരെ ക്ലിയറായി. ഇപ്പോൾ അസുഖങ്ങൾ മാറി നന്നായിരിക്കുന്നു. അപ്പോൾ ഈ നമുക്ക് തോന്നാം ഒരുപക്ഷെ നമ്മൾ കൊണ്ടുവരുന്ന ഫാഷനുകൾ, നമ്മൾ കൊണ്ടുവരുന്ന അറിവുകേടുകൾ, അഥവാ നമ്മളിലേക്ക് പറഞ്ഞു തരുന്ന തെറ്റായ നിർമ്മാണ വൈകല്യങ്ങൾ അവിടെ ഏറ്റവും കൂടുതൽ വിഷമ ഒരുക്കുന്ന ആ സ്ത്രീകളെ തന്നെയാണ് അവിടെ ബാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിലും ഞാൻ ഈ മുമ്പ് പറഞ്ഞതുപോലെയുള്ള നിർമ്മാണം. വടക്ക് പടിഞ്ഞാറിലെ നമ്മുടെ വടക്ക് പടിഞ്ഞാറിലെ വസ്തു വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിലേക്ക് തള്ളിയിരിക്കുക, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലേക്ക് തള്ളി മാറി നിൽക്കുക വസ്തു. അഥവാ വീടിൻ്റെ പ്രധാന ഗേറ്റ്, പ്രധാന വാതിൽ അവിടെ വരിക.
വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരിക. ശ്രദ്ധിക്കുക, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലാണ് യഥാർത്ഥ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം. ഒരുപാട് വീടുകളിൽ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം വന്നിട്ടുണ്ട്. അത് സ്ത്രീകളെ വേഗം വേഗം രോഗഗ്രസ്തരാക്കും, സ്ത്രീകളെ വേഗം വേഗം അശക്തകളാക്കും, സ്ത്രീകളുടെ ജോലി പോകാനും അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടാനും ഭയങ്കര കാരണമാകും അത്. അപ്പോൾ പടിഞ്ഞാറിലെ ആ കുഴി ഒരു വില്ലനാണ് സ്ത്രീകളുടെ ജീവിതത്തിലെ. സ്ത്രീകളുടെ ജീവിതത്തെ അവൻ വല്ലാണ്ട് മാറ്റിമറിക്കും. അവർക്ക് ഉദരരോഗങ്ങൾ കൊടുക്കും, അവരെ ദേഷ്യക്കാരികളാക്കും, അവരെ ഭയങ്കരമായി കോപിഷ്ഠകളാക്കുമെന്ന് മാത്രമല്ല, അവരാ വീടിൽ തന്നെ സ്വരം കെടുത്തുന്നവരായിത്തീരും. വടക്ക് പടിഞ്ഞാറിലെ ആ പടിഞ്ഞാറിലെ കുഴി, വടക്ക് പടിഞ്ഞാറിലെ വടക്കിലാണ് കുഴി വേണ്ടത്, പടിഞ്ഞാറിലല്ല. അതുപോലെ തന്നെ ഈ വടക്ക് പടിഞ്ഞാറിലും വീടിൻ്റെ പ്രധാന മുഖം വടക്ക് പടിഞ്ഞാറ് വെച്ച് കൊടുത്തിട്ടുള്ള കുറേ വീടുകളുണ്ട്. അതൊരു ഷോയ്ക്ക് വേണ്ടിയാണ്, വേറെ കൊടുക്കാൻ ഒരുപാട് മാർഗം ഉണ്ടായിട്ട് പോലും വടക്ക് പടിഞ്ഞാറ് വീടിൻ്റെ മുഖമാക്കുക, എന്തെങ്കിലും പടിഞ്ഞാറാക്കുക, അതില്ല. വടക്കോട്ട് നിൽക്കുന്ന വീട് അല്ലെങ്കിൽ പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിനാണ് ഈ ഇഷ്യൂ വരാറുള്ളത്. വടക്കോട്ട് നിൽക്കുന്ന വീടിനും വടക്ക് പടിഞ്ഞാറ് മുഖം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിനും വടക്ക് പടിഞ്ഞാറ് മുഖം കൊടുക്കേണ്ട കാര്യമില്ല, പടിഞ്ഞാറ് കൊടുത്താൽ മതിയാവും. അത് ചെയ്യാതെ ഈ വടക്ക് പടിഞ്ഞാറ് കേന്ദ്രീകരിച്ച് വീടിൻ്റെ മുഖഭാവം കൊടുക്കുക. വടക്ക് പടിഞ്ഞാറ് വശം വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയെ മുറിച്ച് കളയുക. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂല എപ്പോഴും അടഞ്ഞ നിർമ്മാണമാണ് വരേണ്ടത്. വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റ് ഔട്ട് വന്ന് കിടരുത്, വടക്ക് പടിഞ്ഞാറ് മൂല ചേർന്ന് കാർപോർച്ച് വരരുത്. വടക്ക് പടിഞ്ഞാറിലെ നിർമ്മാണം അടഞ്ഞു തന്നെ കിടക്കണം. അതല്ലാതെ തുറന്നു കിടക്കുന്ന ആയിരക്കണക്കിന് വീടുകൾ ഞാൻ കാണുകയുണ്ടായി. ഈ തുറന്നു കിടക്കുന്ന വീടുകളിലൊക്കെ ആ സ്ത്രീകളുടെ ജന്മങ്ങൾ പ്രതിസന്ധിയിലേക്ക് മാറുകയാണ്. അഥവാ അവരുടെ ശരീരത്തെയും ആത്മാവിനെയും അത് ഹനിക്കുന്ന തരത്തിലുള്ള രോഗങ്ങളിലേക്ക് അവർ കൺവേർട്ടറായിട്ടുണ്ട്. അവർക്കുള്ള വരുമാനങ്ങളെ നിലയ്ക്കുവാൻ വടക്കിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട്. വടക്ക് വശത്തെ നമുക്ക് ഏറ്റവും നമ്മുടെ വരുമാനത്തിൻ്റെ ദിശയായിട്ട് നമ്മൾ വടക്കിനെ കാണാറുള്ളത്. ഒരു വീട്ടിലെ പാലക്കാട് ഒരു വീട്ടിൽ ചെന്നപ്പോൾ പാലക്കാട് വീടിൻ്റെ വടക്ക് വശത്തു നിന്ന് നമ്മുടെ ഒരു ക്ഷേത്രം എങ്ങനെ പോകും, ഒരു ക്ഷേത്ര ഗോപുരം എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ വീടിൻ്റെ വടക്ക് വശം നേരെ മുന്നോട്ട് വളർത്തിയെടുത്തിരിക്കുക. അപ്പോൾ വീട് മൊത്തം നിൽക്കുന്നത് എൽ ഷേപ്പാണ്, വീടിൻ്റെ വടക്ക് വശം മൊത്തം എൽ ഷേപ്പായി പോയി. അവിടെ താമസിക്കാൻ തന്നെ സ്ത്രീകളില്ലാതായി തീർന്നു. എങ്ങനെയുണ്ട്? വരുമാനം എന്ന് പറയുന്നത് സീറോയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് ബോധ്യമായി. അവരത് വളരെ വേഗത്തിൽ കറക്റ്റ് ചെയ്ത് മാറ്റി. കറക്റ്റ് ചെയ്ത് മാറ്റിയപ്പോൾ പിണങ്ങിപ്പോയ ഭാര്യയും മക്കളൊക്കെ മടങ്ങി വന്നു. മക്കളും സ്ത്രീകളാണ്.
3 പേര് പോയത് 3 പേരും മടങ്ങി വന്നു അവിടെ. ഇപ്പോൾ നല്ല സുന്ദരമായി അവർ ജീവിക്കുന്നു, സുഖമായി ജീവിക്കുന്നു. അതങ്ങനെയാണ്. അപ്പോൾ വടക്കിലേക്ക് നമ്മളൊരു മുറിവ് കൊടുത്തു, അല്ലെങ്കിൽ വടക്കിലേക്ക് നമ്മളൊരു തള്ളു കൊടുത്തു, അല്ലെങ്കിൽ വടക്കിലേക്ക്, നേർ വടക്കിലേക്കാണ് ഈ പറയുന്നത്. വടക്ക് പടിഞ്ഞാറ് പറയുന്നത് വേറെ, നേർ വടക്കിലേക്ക് അത്തുള്ളത് സ്ത്രീകളെ വളരെ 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 മോശമായി ബാധിക്കാറുണ്ട്. ഇനി ഇതുപോലുള്ള നിർമ്മാണ വൈകല്യങ്ങൾ, ഇനി ഇതിന് പകരമായിട്ട് ഒട്ടേറെ വീടുകളിൽ കണ്ട ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിസന്ധികൾ കൊടുക്കുന്ന ഒരു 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 കാര്യം കൂടി പറയാം. മിക്ക ആളുകളും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് കൊടുക്കുന്ന വീടുകൾ ഒരുപാടുണ്ട്. ഈ വീഡിയോ തന്നെ കണ്ടിട്ട് ഒരുപാട് മാറ്റം വരുത്തുന്ന ആളുകളുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ തന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് ചിലർ പറയും സ്ഥലം വളരെ കുറവാണ്. തിരുവനന്തപുരവും എറണാകുളവും തൃശ്ശൂരും മാത്രമല്ലല്ലോ കേരളം എന്ന് പറഞ്ഞാൽ. പ്രധാന സിറ്റികളിലാകുമ്പോൾ അവിടെ ഭൂമിക്ക് എവിടെയായാലും അവിടെ ഭൂമിക്ക് പരിമിതി ഉണ്ടാവും. അതൊഴികെ എത്രയോ സ്ഥലം കേരളത്തിൽ വെറുതെ കിടക്കുന്നു, ആൾ താമസമില്ലാതെ. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഇനിയും കേരളത്തിൽ ബാക്കിയാണ് വീട് വെക്കാനായിട്ട്. അതൊരു വലിയ ഒരു ഫാക്റ്റ് തന്നെയാണ് ആ അവസ്ഥ. സിറ്റികളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ ഭൂമി ബാലൻസായി കിടക്കുന്നുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ അധികം ഭൂമി ഉണ്ടായിരുന്നിട്ട് കൂടി വടക്ക് കിഴക്ക് ഭാഗത്ത്, ഈശാന ഭാഗത്ത് കുളിമുറിയിലേക്കുള്ള ടാങ്കും അടുക്കളയിൽ നിന്നുള്ള ടാങ്കും സ്ഥാപിച്ചിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട്. അതും സ്ത്രീകളെ ഭയങ്കരമായിട്ട് കെടുത്തിക്കളയും. അവർക്ക് കിട്ടുന്ന വരുമാനത്തെയും അവരുടെ ജീവിത സുഖത്തെയും അത് ഇല്ലാതെയാക്കും. അവർക്ക് സ്വൈരത എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകില്ല. അവരുടെ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സുഖം രോഗമില്ലാത്ത ഏറ്റവും വലിയ സുഖമെന്ന് നമുക്കറിയാം. ഏറ്റവും വലിയ സുഖം രോഗമില്ലാത്ത അവസ്ഥയാണ് ഏറ്റവും വലിയ സുഖം. വടക്ക് കിഴക്ക് ഭാഗത്ത് മാലിന്യക്കുഴി കൊണ്ടുവച്ചാൽ അത് ഏറ്റവും അധികം കയറി പിടിക്കുന്ന സ്ത്രീകളെയാണ്. അവിടെയും മാനസികമായി അവരെ തളർക്കാൻ ആ മാലിന്യ ജലക്കുഴിക്ക് കഴിയും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് യാതൊരു കാരണവശാലും മലിനജലക്കുഴി വരാതെ നോക്കേണ്ടതാണ്. ചിലർ പറയും വടക്ക് കിഴക്കല്ലേ, ഈ കുളിമുറിലെ വെള്ളമല്ലേ, അത് വലിയ മാലിന്യമൊന്നും ഇല്ലല്ലോ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. സ്ഥലക്കുറവ് കൊണ്ടാണ് ഞങ്ങളവിടെ ചെയ്തെന്ന് പറഞ്ഞവരുണ്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞത് സ്ഥലക്കുറവിൻ്റെ കാര്യം പറഞ്ഞത്. സ്ഥലക്കുറവാണെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ തന്നെ സ്ഥലം ഉണ്ടാകുമല്ലോ, അവിടെ വയ്ക്കാമല്ലോ.
അപ്പം നമ്മൾ ചെയ്ത പ്രവൃത്തിയിലൂടെ നമ്മൾ വില കൊടുത്ത് തന്നെ ദുരന്തങ്ങൾ വാങ്ങുന്ന അവസ്ഥയാണുള്ളത്. അവസരങ്ങളെ നമ്മൾ തന്നെ കെടുത്തി കളയുന്നു, നല്ല ജീവിതത്തെ നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കി കളയുന്നു. ഇത്തരം ഈ നിർമ്മാണ വൈകല്യങ്ങൾ നിർബന്ധമായി പരിഹരിക്കുക തന്നെ വേണം. അത് പരിഹരിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു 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 സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെയാണ്, ഇതുപോലെ രണ്ട് കാര്യം കൂടിയുണ്ട് പ്രധാനമായും നമ്മൾ പറയേണ്ടത്. ഒന്ന്, തെക്ക് കിഴക്കിലെ വീടിൻ്റെ തെക്ക് കിഴക്കിലേക്ക് പ്രധാന വാതിൽ വന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. തെക്ക് കിഴക്കിൽ വീടിൻ്റെ പ്രധാന വാതിൽ കയറി വരുന്ന പടി, വീട്ടിലേക്ക് കയറി വരുന്ന പ്രധാന വാതിൽ തെക്ക് കിഴക്ക് വെച്ച് കൊടുത്തിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട്. അവിടെയും സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അവർ താങ്ങാനാകാത്ത രോഗങ്ങളാൽ വിഷമിപ്പിക്കപ്പെടുന്നതോ ആളുകളോ ആകാം. അത് അങ്ങനെ ഒന്ന് ഒരു ഫാക്ട്. രണ്ട്, നമ്മൾ വേറൊരു തരം വസ്തുവിനെ നമ്മൾക്ക് അറിയാം, വിധിക്കെന്ന് നമ്മൾ പറയാറുണ്ട്. വിധിക്ക് ആൾക്കാരുടെ എത്ര പറഞ്ഞാലും അവർക്ക് ഉൾക്കൊള്ളത്തില്ല. അവർ വേറെ തൻ്റെ പ്രശ്നങ്ങൾക്ക് വേറെ ഇഷ്യൂ നടക്കുന്ന ആൾക്കാരാണ്. വിധിക്ക്, അതായത് താമസിക്കാൻ കൊള്ളാത്ത ഭൂമിയാണ്, ഒരു ദിശയും ഇല്ലാത്ത ഭൂമിയാണ് നമ്മൾ വിധിക്ക് ഭൂമി ഞാൻ പലപ്പോഴും നിങ്ങളുടെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒന്നുകിൽ വീട് കിഴക്കോട്ടിരിക്കണം, അല്ലെങ്കിൽ വീട് പടിഞ്ഞാട്ടിരിക്കണം, അല്ലെങ്കിൽ വീട് തെക്കോട്ടിരിക്കണം, ഏതെങ്കിലും ഒരു ദിശയിലോട്ട് വീടിരിക്കണം. ഇതില്ലാതെ ദിശയില്ലാതെ കോണായി വരുന്ന വസ്തുക്കളുണ്ട്, ഒരുപാട് കോണായി വരുന്ന വസ്തുക്കളുണ്ട്. ആ കോണായി വരുന്ന വസ്തുക്കളിൽ ജീവിച്ചാലും ആദ്യം അത് ബാധിക്കുന്ന സ്ത്രീകളെയാണ്. നിങ്ങൾ ചോദിക്കാം, എന്തേ അങ്ങനെ സംഭവിക്കുന്നുവെന്ന്. സ്ഥൈര്യത എന്ന് പറയുന്ന ഒരു കാര്യം ആ സ്ത്രീകൾക്ക് അവിടെ കാണില്ല. അവരിങ്ങനെ അലയുകയുള്ളൂ ജീവിതത്തിൽ. അവരെപ്പോഴും അസ്ഥിരപ്പെട്ടുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും സമാധാനവും സന്തോഷവും കാണത്തില്ല. താൽക്കാലിക നേട്ടങ്ങളും താൽക്കാലിക സൗകര്യങ്ങളും താൽക്കാലിക സന്തോഷങ്ങളും മാത്രമേ അവർക്കുണ്ടാകുകയുള്ളൂ. അവിടെയും ജീവിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരം നിർമ്മാണ വൈകല്യങ്ങൾ ആദ്യം സ്ത്രീകളെ ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും അതിൻ്റെ ഉത്തരം പറയാറുള്ളത്, അതായത് ഇമ്മ്യൂണിറ്റി പവർ സ്ത്രീകൾക്കും പുരുഷനും ഒരുപോലെയാണെങ്കിലും സ്ത്രീകളുടെ ശാരീരികമായ ക്രമങ്ങൾ, അവർക്ക് പലപ്പോഴും ശാരീരികമായുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ശാരീരികമായ വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ടാകാം അവരെ കൂടുതലായിട്ട് പെട്ടെന്ന് അവരെ ബാധിക്കുന്നതെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ വിശ്വാസം, അഥവാ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടിലെല്ലാം സ്ത്രീകളുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനിപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞതിൽ നിന്ന് ഈ നിർമ്മാണ വൈകല്യങ്ങൾ നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ അത് അടിയന്തരമായി മാറ്റിയെടുക്കുകയും വളരെ സമാധാനത്തോടെ വളരെ സന്തോഷത്തോടെ നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ത്രീകളും എല്ലാ യുവതികളും എല്ലാ പെൺകുട്ടികളും നന്നായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യുക. ഞാൻ ഇത്തരം പറഞ്ഞ കാര്യങ്ങൾ സ്ത്രീകളെയാണ് പൊടുന്നനെ ബാധിക്കുന്നതാണ്, പുരുഷന്മാരെയോ ബാധിക്കാറുണ്ട്. ഏറ്റവും പൊടുന്നനെയും പെട്ടെന്നും കൂടുതൽ കാലവും ബാധിക്കുന്ന സ്ത്രീകളെ ആയതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമല്ല, പല പല കാര്യങ്ങൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് ശരിയായ വാസ്തു പുലരുന്നത്. ഈ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതുപോലെ തന്നെ ഈ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഒരു റോഡ് ഇറങ്ങി വീട്ടിലോട്ട് കയറുവാണെങ്കിൽ അത് നല്ല ഉയർച്ച, അവിടെ സ്ത്രീകൾക്ക് വലിയ ഉയർച്ചയും കൊടുക്കും. വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് റോഡിങ്ങനെ വന്ന് കയറി നിൽക്കുകയാണെന്നിരിക്കട്ടെ, അവിടെ സ്ത്രീകൾ ഉയർന്നിങ്ങനെ നിൽക്കും, ഉയർന്നേയിരിക്കും സ്ത്രീകൾ. ആ ഒറ്റ ഫാക്റ്റ് മാത്രം മതി സ്ത്രീകളെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനുള്ള പവറുണ്ടാവും, വലിയ വലിയ പോസ്റ്റുകളിലേക്ക് എത്തിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അപ്പോൾ ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വിളി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.